നിങ്ങൾ കേൾക്കുന്നത് കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാലയിലെ കാക്കശ്ശേരി ഭട്ടതിരി എന്ന കഥ. Production copyright Storytel 2021. കോഴിക്കോട്ട് മാനവിക്രമൻ ശക്തൻതമ്പുരാന്റെ കാലത്ത് വേദശാസ്ത്ര പുരാണ തത്വജ്ഞന്മാരായ ബ്രാഹ്മണന്മാരുടെ ഒരു യോഗം ആണ്ടിലൊരിക്കൽ അവിടെ കൂടണമെന്ന ഒരു ഏർപ്പാടുണ്ടായിരുന്നു. ആ യോഗം കോഴിക്കോട്ട് തളിയിൽ ക്ഷേത്രത്തിലാണ് കൂടുക പതിവ്. ബ്രാഹ്മണർ അവിടെ കൂടിയാൽ വേദം, ശാസ്ത്രം, പുരാണം മുതലായവയെക്കുറിച്ച് വാദം നടത്തുകയും വാദത്തിൽ ജയിക്കുന്നവർക്ക് സംഭാവനയായി ഓരോ പണക്കിഴി തമ്പുരാൻ കൊടുക്കുകയും പതിവായിരുന്നു. വേദശാസ്ത്ര പുരാണങ്ങളുടെ ഓരോ ഭാഗങ്ങളെ വേർതിരിച്ച് 108ആയി വിഭജിച്ച് അവയിൽ ഓരോ വിഭാഗങ്ങൾക്കും പ്രത്യേകം പ്രത്യേകം വാദവും അവയ്ക്കെല്ലാം ഓരോ പണക്കിഴിയുമാണ് പതിവ്. അതുകൂടാതെ 150-ാമത് വയോധികന്മാർക്ക് ഒരു കിഴി വിശേഷിച്ചും പതിവുണ്ട്. അങ്ങനെ കുറഞ്ഞ ഒരു കാലം കഴിഞ്ഞപ്പോൾ മലയാള ബ്രാഹ്മണരിൽ എല്ലാ വേദങ്ങളും എല്ലാ ശാസ്ത്രങ്ങളും അറിയാവുന്ന യോഗ്യന്മാർ കുറഞ്ഞു തുടങ്ങുകയും തമ്പുരാന്റെ ഈ ഏർപ്പാട് പരദേശങ്ങളിലും പ്രസിദ്ധമാവുകയാൽ പരദേശങ്ങളിൽ നിന്ന് യോഗ്യന്മാരായ ബ്രാഹ്മണർ ഈ യോഗത്തിൽ കൂടുന്നതിനായി അങ്ങോട്ട് വന്നു തുടങ്ങുകയും ചെയ്തു. അങ്ങനെ മലയാള ബ്രാഹ്മണരും പരദേശ ബ്രാഹ്മണരും കൂടി ആ 109 കിഴിയും കുറച്ചു കാലത്തേക്ക് വാങ്ങി വന്നു. പിന്നെ കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ വാദത്തിൽ ജയിച്ച് കിഴി വാങ്ങാൻ തക്ക യോഗ്യതയുള്ളവർ മലയാള ബ്രാഹ്മണരിൽ ആരുമില്ലാതെയായി. അങ്ങനെ ഇരിക്കുന്ന കാലത്ത് സർവജ്ഞനായി വാഗീശനായി കവികുല ശിഖാമണിയായി ഉദ്ദണ്ഡൻ എന്ന നാമത്തോടുകൂടിയ ഒരു ശാസ്ത്രി ബ്രാഹ്മണൻ ഈ സഭയിൽ ചെന്ന് വാദം നടത്താനായി പരദേശത്തു നിന്ന് വന്നു. അദ്ദേഹം വളരെ അറിവുള്ള ആളായിരുന്നു. എങ്കിലും അത്യന്തം ഗർവിഷ്ഠനുമായിരുന്നു. അദ്ദേഹം കേരളദേശത്തേക്ക് കടന്നു വന്നത് തന്നെ പാലയധ്വം പാലയധ്വം രേരേ ദുഷ്കവി കുഞ്ചര.
Sample complete. Ready to continue?